അങ്ങനെ നമ്മൾ ഛത്തീസ്ഗഡിലേക്ക് എത്തുകയാണ്. മതപരിവർത്തനത്തിനും മനുഷ്യക്കടത്തിനും അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ മോചനത്തിന് വഴി തെളിയുകയാണ് അവിടെ. വിഷയത്തിൽ ഇന്നോ നാളെയോ ഇരുവർക്കും ജാമ്യം കിട്ടിയേക്കുമെന്നുള്ള വാർത്തകൾ വരുന്നു. അനുകൂല നിലപാട് സ്വീകരിക്കാൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതായാണ് വിവരം. BJP Kerala ഘടകം ഇടപെട്ടിരുന്നു. നമ്മൾ കണ്ടിരുന്നു ഇന്നലെ അനൂപ് ആന്റണി അവിടെ എത്തിയത്. സംസ്ഥാന അധ്യക്ഷൻ, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ നിർദ്ദേശത്തിന് തൊട്ടു പിന്നാലെ അനൂപ് ആന്റണി അവിടേക്ക് തിരിച്ചു. ഇന്നലെ രാവിലെ അവിടെ എത്തി ഉപമുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ആ തത്സമയ വിവരങ്ങളൊക്കെ janamtv പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ആശാവഹമായ സൂചനകളാണ് സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് അനൂപ് ഞങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. എസ് ശ്രീകാന്ത് മുന്നിക്ക് വാര്യറുമാണ് ഛത്തീസ്ഗഡിൽ ഉള്ള janamtv സംഘം. ശ്രീകാന്തിലേക്ക് എത്താം. ശ്രീകാന്ത്, നിജസ്ഥിതിയാണ് അറിയേണ്ടത് കേരളത്തിലെ ജനങ്ങൾക്ക്.
അനു, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്ന് പറയുന്നത് ഈ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ അത് ഇന്ന് സെഷൻസ് കോടതി, ദുർഗ സെഷൻസ് കോടതി പരിഗണിക്കുന്നുണ്ട്. അത് ഏതാണ്ടൊരു 11 മണി കഴിയുമ്പോഴേക്കും ആ ജാമ്യാപേക്ഷ എത്തും എന്നാണ് നമ്മൾ കരുതുന്നതും. ഇന്നലെ അവർ ജാമ്യാപേക്ഷയിൽ മജിസ്ട്രേറ്റ് കോടതി തള്ളിയതിനെ തുടർന്ന് അപ്പീൽ നൽകിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിലെ വലിയ സമ്മർദ്ദം BJP Kerala ഘടകം ചെലുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായ് അദ്ദേഹം ഇന്ന് ഡൽഹിക്ക് രാവിലെ തിരിക്കുന്നുണ്ട്. അതിന് തൊട്ട് മുൻപായി തന്നെ അദ്ദേഹം ഉദ്യോഗസ്ഥരുമായൊക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തി സംസാരിക്കുകയും ചെയ്തു. അനൂപ് ആന്റണി BJPയുടെ കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അനുകൂലമായൊരു നിലപാട് ഈ കന്യാസ്ത്രീകൾക്കെതിരെ സർക്കാർ സ്വീകരിച്ചേക്കും എന്നുള്ളതാണ് നമുക്ക് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒരു വിവരം. അത് ഏറ്റവും പുതിയ വിവരമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. ഇവിടുത്തെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴും പറയുന്നത് എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഈ അറസ്റ്റിലേക്ക് പോയത് എന്നുള്ളതാണ്. ഹ്യൂമൻ ട്രാഫിക്കിങ്ങും അതോടൊപ്പം തന്നെ മതപരിവർത്തനവും ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ തറപ്പിച്ച് പറയുന്നു. ഇന്നലെ ഈ ആഭ്യന്തരമന്ത്രി അനൂപ് ആന്റണിയെ കണ്ടതിന് ശേഷം ഇവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവന GRBക്ക്, അതായത് ഗവൺമെന്റ് റെയിൽവേ പോലീസിന് എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ട് ഈ കേസ് എടുക്കുന്നതിന് വേണ്ടി, അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതാണ്. മതപരിവർത്തനവും ഹ്യൂമൻ ട്രാഫിക്കിങ്ങും അത് സംബന്ധിച്ച് കൃത്യമായ തെളിവുണ്ട്. ഈ കന്യാസ്ത്രീകൾക്ക് കൃത്യമായി കാര്യങ്ങൾ കൺവേ ചെയ്യാൻ പറ്റിയില്ല, അതും പ്രശ്നമായി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞത്, അടുത്ത അസംബ്ലി സെഷനിൽ ഈ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരും എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യം, ഇക്കാര്യത്തിൽ ഇവിടുത്തെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംശയങ്ങളൊന്നും തന്നെയില്ല. അവർക്കിതിൽ ഏതെങ്കിലും തരത്തിൽ ഈ കന്യാസ്ത്രീകളുടെ ഭാഗത്തുനിന്നും ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഏതെങ്കിലും തരത്തിലുള്ള എടുത്തുചാട്ടം ഉണ്ടായതായോ പോലീസ് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ കളികൾ കളിച്ചതായോ അവർക്ക് അഭിപ്രായമില്ല. നേരെ മറിച്ച് അവരുടെ പോലീസ് എല്ലാ കൃത്യമായ തെളിവുകളും ശേഖരിച്ചാണ് ഈ അറസ്റ്റ് നടപടികളിലേക്ക് പോയത് എന്ന് അവർ തറപ്പിച്ചു പറയുന്നു. പക്ഷേ അപ്പോഴും കേരളത്തിൽ നിന്നും BJPയുടെ നേതാക്കൾ ഛത്തീസ്ഗഡിലേക്ക് വരുന്നു. അവർ ഈ ഛത്തീസ്ഗഡിൽ BJP മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ കണ്ട് സഭയുടെയും കേരളത്തിലെ ക്രിസ്ത്യൻ സഭയുടെയും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട ക്രൈസ്തവ സഭാവിശ്വാസികളുടെയും ആശങ്ക അറിയിക്കുന്നു. ഈ കന്യാസ്ത്രീകളെ മോചിപ്പിക്കേണ്ട ഇപ്പോഴത്തെ ആവശ്യകത അവരെ അറിയിക്കുന്നു. ഇവിടെ തന്നെ അനൂപ് ആന്റണി സ്റ്റേ ചെയ്ത് ഇവരെ മോചിപ്പിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ പശ്ചാത്തലത്തിൽ ഒരു വിട്ടുവീഴ്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് ഒരു പക്ഷേ ഞാൻ ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച്, നമ്മളിവിടെ സർക്കാരിലെ കുറേയധികം ആളുകളുമായി സംസാരിച്ചു, അതിൽ നിന്നും മനസ്സിലാക്കിയതനുസരിച്ച് അവർക്കാർക്കും തന്നെ ഈ വിഷയത്തിൽ അവരുടെ ഒരു രാഷ്ട്രീയ നിലപാട് വിട്ടുകൊണ്ട്, അത് ബലികഴിച്ചുകൊണ്ട്, അവരുടെ താല്പര്യങ്ങൾ ബലികഴിച്ചുകൊണ്ട്, അവരുടെ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ ബലികഴിച്ചുകൊണ്ട് ഇതിൽ വിട്ടുവീഴ്ചയ്ക്ക് താല്പര്യമില്ല എന്നായിരുന്നു നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ കേരള BJPയുടെ വലിയ സമ്മർദ്ദം, അത് കേന്ദ്രത്തിൽ നിന്നും നരേന്ദ്രമോദി സർക്കാരിൻ്റെയും സമ്മർദ്ദം വന്നിരുന്നു ഇവിടേക്ക്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിട്ടുവീഴ്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ഇന്നോ നാളെയോ അവർക്ക് ജാമ്യം കിട്ടിയേക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കോടതിയുടെ പരിഗണനയിലാണ് വിഷയം. അതിനാൽ നമ്മളത് മുൻകൂർ പറയുന്നതും ശരിയല്ല. നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് അവർക്ക് ജാമ്യം കിട്ടുന്നതിന് ഉള്ള ഒരു സാഹചര്യം ഒരുക്കിയെടുക്കാൻ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് അനുകൂലമായ അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കാനാണ് മുഖ്യമന്ത്രിയും നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ബാക്കിയെല്ലാം കോടതിയുടെ കയ്യിലാണ്. ഇപ്പോൾ ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമ്മളൊരു പൂർണ്ണമായ അഭിപ്രായം പറയില്ല. അത് സബ്ജുഡീസാണ്, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യമാണ്. സെഷൻസ് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. 10 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതിൽ കോടതി വൈകാതെ തീരുമാനമെടുക്കും. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ചെയ്യാവുന്ന എല്ലാ വിട്ടുവീഴ്ചയും ചെയ്യുമെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ജില്ല തന്നെ സമ്പൂർണ്ണ മതപരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പള്ളി, അതോടൊപ്പം തന്നെ മതപരിവർത്തന കേന്ദ്രം, അത് ജഷ്പൂർ എന്ന് പറയുന്ന ഈ ജില്ലയിലാണ്. അത് ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ സ്ഥലം കൂടിയാണ്. അദ്ദേഹത്തിന് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും അറിയാവുന്നയാളുമാണ്. അതിനാൽ തന്നെ ഈ സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കേരളത്തിൽ നിന്നുള്ള മിഷണറിമാരുടെ ഇവിടുത്തെ മതപരിവർത്തന ശ്രമങ്ങൾ തന്നെയാണ്. എന്തായാലും കേരളത്തിൻ്റെ സമ്മർദ്ദം, അതായത് കേരള BJPയുടെ സമ്മർദ്ദം, കേരള BJPയുടെ അപേക്ഷ, അഭ്യർത്ഥന ഇവർ ചെവിക്കൊള്ളുന്നു എന്ന് വേണം ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഇതൊന്ന് കലങ്ങിത്തെളിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.